ഒന്ന് ചിന്തിക്കാം. മനുഷ്യ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വലിയ പുസ്തകമാണ്. അവിടെ ചിന്തകൾ ചേക്കേറുന്നു. പലപ്പോഴും അവയ്ക്ക് ജീവൻ വച്ച് പല രൂപത്തിലും ഭാവത്തിലും പ്രതിഫലിക്കുന്നു. ആലോചിക്കാതെ ചെയ്യുന്ന പല പ്രവൃത്തികളും നമുക്ക് വിനയായി മാറും. അമിതമായ ചിന്തകൾ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കുന്നു. ക്രമേണ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തുന്നു. സ്വയം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. നാം നാമാണ് എന്ന ചിന്ത വേണം. നമ്മെ തന്നെ സ്നേഹിക്കണം. ആത്മവിശ്വാസവും ലക്ഷ്യബോധവും പരിശ്രമവും ഒരുവനെ വിജയത്തിലെത്തിക്കും. കടിഞ്ഞാണില്ലാത്ത കുതിര പോലെ പായുന്ന മനസ്സിനെ പല നല്ല കാര്യങ്ങളിലേക്കും തിരിച്ചുവിടണം. ജീവിതം അർത്ഥപൂർണമാക്കണം. നല്ല മൂല്യങ്ങൾ നിറഞ്ഞതാകാൻ പരിശ്രമിക്കണം. ഉല്ലാസപ്രദമായ കാര്യങ്ങളിൽ ഏർപ്പെടണം. രാവും പകലും മാറി വരുന്നതുപോലെ സുഖവും ദുഃഖവും മാറി മാറി വരുന്നു. അന്യന്റെ നന്മയിൽ അസൂയാലുക്കളാകരുത്. പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയണം. ആരെയും തരം താഴ്ത്തരുത്. തലമുറകൾക്ക് നന്മ പകരണം. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള മുന്നേറ്റമായി കരുതണം. പരാജയഭീതിയിൽ ജീവിതം ഹോമിക്കരുത്. ഉണരണം, ഉണർത്തണം. പലപ്പോഴും ഒരു നല്ല വാക്ക്, ഒരു ചേർത്ത് നിർത്തൽ, ഇവയെല്ലാം ജീവിതത്തിൽ പ്രകാശം കൊണ്ടുവരും. ആരും വലിയവരോ ചെറിയവരോ അല്ലെന്ന് ഗ്രഹിക്കണം. ഈ നല്ല ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ ഗുണപ്രദമായി നിറവേറ്റാനുണ്ട്. നന്മയുടെ, കരുണയുടെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ, ലാളനയുടെ കുളിരാർന്ന ലഹരി നുണയാം. ഒഴിവു സമയങ്ങളിൽ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നല്ല ചിന്തകളിൽ വ്യാപരിച്ച് പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് അകവും പുറവും ശുദ്ധമാക്കാം. ശുഭം.